കുട്ടിക്കാലത്ത് ഞാൻ വായിക്കാറുണ്ടായിരുന്നു. എങ്ങനെ എഴുതും? വായിക്കാറുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ വായിക്കാറില്ല കേട്ടോ. കുട്ടിക്കാലത്ത് ഞാൻ വായിക്കാറുണ്ടായിരുന്നു. ഞാൻ എന്താണ് പഴയ ശീലങ്ങൾ പറയാൻ used to. I used to എന്താണ്? റീഡ്. എപ്പോഴാണ് വായിക്കാറുണ്ടായത്? എൻ്റെ during my childhood. During my childhood വായിക്കാറുണ്ടായിരുന്നു. ഇപ്പം ഞാൻ വായിക്കാറില്ല. Used to. ഇത് നിങ്ങൾക്കറിയാം. ഇനിയുള്ളത് കുട്ടിക്കാലത്ത് ഞാൻ വായിക്കാറേ ഇല്ലായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു ശീലമേ ഇല്ലായിരുന്നു. വായന എന്ന് പറയുന്നൊരു ശീലമേ എനിക്കില്ലായിരുന്നു. I never used to. I never used to read during my childhood. ഇതെന്താണ്? നെവർ യൂസ്ഡ് ടു. അങ്ങനെ ഒരു ശീലമേ എനിക്കില്ലായിരുന്നു. കുട്ടിക്കാലത്ത് വായന എന്ന് പറഞ്ഞൊരു ശീലമേ എനിക്കില്ലായിരുന്നു. Never used to. Thank you.